അതെ, വമ്പൻ കിഴിവിൽ തന്നെ പുതിയ കിടുക്കൻ ലാപ്ടോപ്പ് ലെനോവ, ഡെൽ, പിന്നെ ഒരു HP 58% കിഴിവിൽ തന്നെ കിടുക്കൻ ലാപ്ടോപ്പുകൾ വരുന്നുണ്ട് ആമസോണിൽ. അപ്പൊ അതിന് ഒരു ലാപ്ടോപ്പ് എടുത്താലോ? കാശ് ഇല്ല. എന്നാൽ പോയേ ചെയ്യാനോ ചെയ്ത് മടുത്തു. ലാപ്ടോപ്പ് ചെയ്താൽ പോലെ നമുക്ക് തൽക്കാലം. അതായത് എന്റെ പൈസ ലാപ്ടോപ്പ് മേടിക്കാം. ശരി, അത് ഞാൻ മേടിച്ചു തരാം. നീ പോയി വീഡിയോ എഡിറ്റ് ചെയ്യാൻ. ഈ വീഡിയോ വരാൻ മേടിച്ച് മേടിച്ച് തരാടാ, തരാം. യെസ്, ഓക്കെ. ഇനി മുതൽ മേടിച്ച് ലാപ്ടോപ്പ് ഇവിടെ നിന്ന് വന്നത്. ഓക്കെ, ഞാനിപ്പോൾ ഞാൻ ലാപ്ടോപ്പ് മേടിച്ചു കൊടുക്കാൻ നോക്കുന്നില്ല. അത് അവൻ ഞാൻ വെറുതെ ഒന്ന് കൊതിപ്പിച്ചതാണ് ഗൈസ്. അപ്പോൾ ഇനി ഞാൻ ഇത് പറയാൻ പോകുന്നത് കുറച്ചൊരു നമുക്കറിയാം ആമസോണിൽ 58% ഇപ്പോൾ പറഞ്ഞ ഇപ്പം പറഞ്ഞ ഒരു കാര്യമാണ്, വമ്പൻ ഡീലുകളാണ് ആമസോണിലൊക്കെ വില കുറഞ്ഞ് അല്ല 58% ഒരു ശക്തമായ പറയുന്നുണ്ട്. നമ്മൾ ലാപ്ടോപ്സുകളൊക്കെ ഗെയിമിംഗ് ലാപ്ടോപ്സ് ആണ് ഇവൻ പറഞ്ഞത്. 1.5 ലക്ഷം രൂപയാണ് ഏകദേശം. 1.5 ലക്ഷം രൂപയല്ല, 1 ലക്ഷം തൊട്ട് ഉണ്ട്, 58%-ണ്ട് 58,000 രൂപയുണ്ട്, 64,000 രൂപയുണ്ട്. അങ്ങനെ പല പല ടൈപ്പിലുള്ള ലാപ്ടോപ്പ് കിട്ടിയതാണ്. ശതമാനം കുറച്ച് അങ്ങനെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഇവൻ കേട്ട് ഇവിടെ ന്യൂസ് കേട്ടുകൊണ്ട് ഇവനും കൂടി വന്നതാണ് ഗൈസ്. അതുകൊണ്ടാണ് ഇങ്ങനെ വർത്താനം പറയുന്നത് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയൊരു ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആമസോണിൽ ഏകദേശം ലാപ്ടോപ്സിലൊക്കെ വില കുറഞ്ഞൊരു ലാപ്ടോപ്സാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. വില കുറഞ്ഞ ഗെയിമിംഗ് ലാപ്ടോപ്സ് HP Oman, അതുപോലെ തന്നെ നമ്മുടെ ലെനോവയുടെ കുറച്ച് ലാപ്ടോപ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അസൂസിന്റെ TUF എന്ന് പറഞ്ഞൊരു ലാപ്ടോപ്പ്, ഇതിനൊക്കെ 58%, 58,000 രൂപയാണ് ഇതിന്റെ വില. പിന്നെ പറഞ്ഞ MCയുടെ പുതിയൊരു ലാപ്ടോപ്പാണ് എല്ലാ MSI. അതുപോലെ തന്നെ Ryzen 5 എന്ന് പറഞ്ഞത് അതിന് 1.5 ലക്ഷം രൂപയാണ് ഏകദേശം. അതിന്റെ പ്രൈസ് ഇപ്പോൾ 58,000 സംതിങ് ആയി തുടങ്ങി എന്നാണ് പറഞ്ഞത്. 58% കീഴിലാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്, ശതമാനം കീഴിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മേടിച്ചു തരാം മേടിച്ചു തരാം എന്ന് പറഞ്ഞ് ഞാൻ മേടിച്ചു കൊടുക്കാനുള്ള പൈസ എൻ്റെ കയ്യിൽ കഷ്ടിച്ച് ഇല്ല. ഒരു മുതലാളിയായ ദരിദ്രനായ, അവൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ദരിദ്രനായ ഒരു മുതലാളിയാണ് ഞാൻ.
പോയി കാണാൻ പറയില്ല. ഓ ഗൈസ്, ഇത്രേ ഉള്ളൂ വീഡിയോ. ഇനി പുതിയ പുതിയ ലാപ്ടോപ്സ്, പുതിയ പുതിയ ഫോൺസുകളൊക്കെ ഇങ്ങനെയായിരിക്കും വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. നിങ്ങൾ വിചാരിക്കും ഇവൻ എന്ത് പൊട്ടത്തരമാണ് കാണിക്കണേന്ന് വിചാരിക്കും. അപ്പോൾ അതൊന്നുമല്ല, ഇങ്ങനെയാണ് വീഡിയോ ചെയ്യുന്നത്. എന്റെ ഹെയർ സ്റ്റൈൽ ഇങ്ങനെയൊക്കെ ആക്കി. കൊള്ളാല്ലേ? കണ്ടിട്ടൊരു ലുക്കില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഗൈസ്, വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. ഇനി നിങ്ങൾ വാങ്ങിച്ചോ പുതിയൊരു ലാപ്ടോപ്പ്, ഒരു ഗെയിമിംഗ് ലാപ്ടോപ്പ് നിങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ എടുത്ത് ഓടി വരും അടുത്ത ലാപ്ടോപ്പ്, അടുത്ത ന്യൂസ് കേട്ടോണ്ട്. Okay guys, bye.